നമസ്കാരം. ട്രോളിംഗ് നിരോധനമാണെങ്കിലും നമ്മുടെ നാട്ടിൽ മത്സ്യത്തിന് വലിയ കുറവൊന്നുമില്ല. തിരുവനന്തപുരം നഗരത്തിൽ പലയിടങ്ങളിലും മത്തിയും ചൂരയും വാളയും കണവയും നെത്തോലിയും മത്തിയുമടക്കം മിക്ക മത്സ്യങ്ങളും യഥേഷ്ടം ലഭ്യമാണ്. വില ഇത്തിരി കൂടുതലാണെന്ന് മാത്രം. ഇതിൽ തന്നെ മത്തിക്കാണ് ഇപ്പോൾ പൊന്നും വില. ചോറുണ്ണുമ്പോൾ ഒരിത്തിരി മീൻചാറില്ലാതെ തൊണ്ടയ്ക്ക് താഴെ ചോറിറങ്ങാത്ത ഒരവസ്ഥ അനുഭവിക്കുന്നവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള മിക്ക മലയാളികളും. എന്നാൽ മീൻ വാങ്ങി കഴിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. മത്തിയോടുള്ള കൊതി കൊണ്ട് വാടി കടപ്പുറത്തെ ചാള, നീണ്ടകരയിലെ മത്തി എന്നൊക്കെ കച്ചവടക്കാർ പറയുന്നത് വിശ്വസിച്ച് വാങ്ങി കഴിച്ചാൽ എട്ടിൻ്റെ പണി കിട്ടും. ഇത്തരം മീൻ വാങ്ങിക്കഴിച്ച പലരും വയറിളകി അടപ്പുതെറിച്ച അവസ്ഥയിലാണിപ്പോൾ. ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ കടലിൽ പോകുന്ന വള്ളക്കാർക്ക് മത്സ്യം കിട്ടാതായി. ഇതോടെ വരവ് മത്സ്യം തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും ഗോവയിലും ആന്ധ്രയിലും കർണാടകയിലുമൊക്കെ നിന്ന് അതിർത്തി കടന്ന് എത്തിത്തുടങ്ങി. ഇതാണ് വില്ലനായത്. വാടിയിലെയും നീണ്ടകരയിലെയും മത്സ്യമെന്ന് പറഞ്ഞ് വിൽക്കുന്നതിൽ കൂടുതലും ഇത്തരം വരവ് മത്സ്യങ്ങളാണ്. ഇത്തരം വരവ് മത്സ്യം കഴിച്ചവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപകമായിരിക്കുകയാണ്. ട്രോളിംഗ് നിരോധനം ഇല്ലാതിരിക്കുമ്പോഴും കൊല്ലം ജില്ലയിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളായ ശക്തികുളങ്ങരയിലും നീണ്ടകരയിലും എത്തുന്ന മത്സ്യത്തിന്റെ വലിയൊരു ഭാഗവും മറ്റു ജില്ലകളിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതിനു പകരമായി വിൽക്കുന്നതാകട്ടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവ് മത്സ്യവും. ട്രോളിംഗ് നിരോധനം തുടങ്ങിയതോടെ ആഭ്യന്തര മത്സ്യലഭ്യത കുത്തനെ കുറയുകയും ചെയ്തു. ഇതോടെയാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യത്തിന്റെ വരവ് കൂടിയത്. ഇങ്ങനെ അതിർത്തി കടന്നെത്തുന്ന മത്സ്യങ്ങളിൽ കൃത്യമായി ശീതീകരിക്കാത്ത മത്സ്യങ്ങളുണ്ട്. കേടാകാതിരിക്കാനായി രാസവസ്തുക്കൾ തളിച്ച മത്സ്യങ്ങളുണ്ട്. ഈ മത്സ്യങ്ങൾ വാങ്ങിക്കഴിച്ചവർക്കാണ് വയറിളക്കം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത്. ലോറികളിലും കൂറ്റൻ ട്രെയിലറുകളിലും കൊല്ലം ജില്ലയിലേക്ക് മത്സ്യം എത്തുന്നുണ്ട്. ഇങ്ങനെ വരുന്ന മത്സ്യം കരുനാഗപ്പള്ളി, പാരിപ്പള്ളി, ചടയമംഗലം എന്നിവിടങ്ങളിലെ കമ്മീഷൻ കേന്ദ്രങ്ങളിൽ എത്തിച്ചതിനു ശേഷമാണ് ചെറുകിട കച്ചവടക്കാർക്കും മറ്റും വിൽക്കുന്നത്. ആവശ്യക്കാർ കൂടിയതോടെ ലോറികളിൽ വരുന്ന മത്സ്യം വഴിനീളെ ലോറി നിർത്തി ഇറക്കി വിൽക്കുന്നുമുണ്ട്. ജില്ലാ അതിർത്തികളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സ്ക്വാഡുകളൊക്കെയുണ്ട്. പക്ഷേ മത്സ്യങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യവും പഴക്കവും നിർണ്ണയിക്കാനുള്ള സംവിധാനമൊന്നും ഇവരുടെ പക്കലില്ല. തമിഴ്നാട്ടിൽ നിന്ന് പഴകിയ മത്സ്യത്തെ കടൽ തീരങ്ങളിൽ എത്തിച്ച് വള്ളങ്ങളിൽ കയറ്റി ഹാർബറിൽ എത്തിക്കും. ഈ മത്സ്യത്തെയാണ് പച്ചമീൻ എന്ന് പറഞ്ഞ് വിൽക്കുന്നത്. പഴക്കമുള്ള മത്സ്യം കണ്ടാൽ കച്ചവടക്കാർക്ക് മനസ്സിലാകുമെങ്കിലും വീട്ടാവശ്യത്തിന് വാങ്ങാൻ ചെല്ലുന്ന നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇത് മനസ്സിലാകില്ല. തൊടുമ്പോൾ കുഴിഞ്ഞാൽ ആ മത്സ്യം പഴക്കമുള്ളതാണ്. കുഴിഞ്ഞ ശേഷം പഴയതുപോലെയായാൽ അത് പച്ച മത്സ്യം. ചെകിള ചുവന്നിരിക്കുന്നത് പച്ച മത്സ്യം. ബ്രൗൺ നിറത്തിലുള്ളതാണെങ്കിൽ അത് പഴകിയ മത്സ്യം. കറുത്ത ചെകിളയാണുള്ളതെങ്കിൽ അത് വളരെ പഴക്കമുള്ളതാണ്. ഇതാണ് സ്ഥിതി. കൃത്യമായ പരിശോധന നടത്താനൊന്നും നമ്മുടെ അധികൃതർ തയ്യാറല്ല. അവർ പരിശോധന നടത്തണമെങ്കിൽ അരുതാത്തതെന്തെങ്കിലും സംഭവിക്കണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഓടി നടന്ന് പരിശോധനയാണ്. ഇനി വല്ല മത്തിയോ മറ്റോ വാങ്ങി തിന്നിട്ട് വയറിളകി സർക്കാർ ആശുപത്രിയിലെങ്ങാനും പോകാമെന്ന് കരുതിയാലോ? സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്. എനിമ വയ്ക്കാനുള്ള സൗകര്യങ്ങൾ പോലും ഇപ്പോൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഇല്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം മീൻ ഒഴിവാക്കുന്നതായിരിക്കും ആരോഗ്യത്തിനും പോക്കറ്റിനും നല്ലത്. ട്രോളിംഗ് നിരോധനം കഴിയുമ്പോൾ കടലിൽ കിടക്കുന്ന മീനുകൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? അതുവരെ കാത്തിരിക്കാം.